കേരള തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ അറബിക്കടലിൽ ചരിഞ്ഞ ചരക്ക് കപ്പലിലെ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. കപ്പലിലെ 24 ജീവനക്കാരും സുരക്ഷിതരാണ്. 21 പേരെ നാവികസേന കരയിലേക്ക് മാറ്റിയിരുന്നു. വിവരങ്ങളുമായി AT Aswathy ഒരിക്കൽ കൂടി ചേരുകയാണ്. അശ്വതി, രക്ഷാപ്രവർത്തനം എങ്ങനെ തുടരുന്നു? എന്താണ് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ശ്രീജ, കപ്പലിലെ രക്ഷാപ്രവർത്തനം നന്നായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇതിൽ കപ്പൽ അപകടനില തരണം ചെയ്തു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. 24 പേരാണ് ഈ കപ്പലിൽ ഉണ്ടായിരുന്നത്. അതിൽ 21 പേരെയും കരയിലേക്ക് കഴിഞ്ഞ ദിവസം തന്നെ മാറ്റിയിരുന്നു. ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള 3 പേരാണ് കപ്പലിൽ തുടരുന്നത്. അത് കപ്പലിലെ മറ്റ് സുരക്ഷാ പ്രശ്നങ്ങൾ ഒക്കെ നിരീക്ഷിക്കുന്നതിനും രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നതിന് നേതൃത്വം നൽകുന്നതിനും വേണ്ടിയാണ് ഈ 3 പേർ ഉള്ളത്. കോസ്റ്റ് ഗാർഡും അതുപോലെ തന്നെ നാവികസേനയുമാണ് പ്രധാനമായും ഇവിടെ ഈ കപ്പലുമായി ബന്ധപ്പെട്ട നിരീക്ഷണം നടത്തുന്നതും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നടത്തുന്നതും. കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ അടക്കം ഇവിടെ നിരീക്ഷണം നടത്തുന്നുണ്ട്. ഈ വളരെ അപകടകരമായ വസ്തുക്കളാണ് ഈ കപ്പലിൽ ഉള്ളത് എന്നതുകൊണ്ട് തന്നെ കൊച്ചി, തൃശൂർ, ആലപ്പുഴ മേഖലകളിലേക്ക് ഇതിന്റെ എന്തെങ്കിലും തരത്തിലുള്ള പദാർത്ഥങ്ങളോ മറ്റ് സാധനങ്ങളോ ഒഴുകിയെത്താനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തീരപ്രദേശത്തുള്ള ആളുകൾക്ക് ഒരു ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അസാധാരണമായിട്ട് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ 112 നമ്പറിലേക്ക് വിളിച്ച് അറിയിക്കണമെന്നതാണ് രക്ഷാദൗത്യത്തിൽ ഉള്ള ആളുകൾ അധികൃതർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. കാരണം വളരെയധികം അപകടകരമായ വസ്തുക്കളാണ് കപ്പലിൽ ഉള്ളത് എന്നതാണ് നമുക്ക് നമ്മളോട് അറിയിച്ചിരിക്കുന്നത്, മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Marine gas gill, very low sulphur fuel എന്നിവയാണ് കപ്പലിൽ ഉണ്ടായിരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. വിഴിഞ്ഞത്ത് നിന്നും കൊച്ചിയിലേക്ക് വരുമ്പോഴാണ് ഈ കപ്പലിൽ അപകടമുണ്ടായിരുന്നത്. കടൽക്ഷോഭം മൂലം കപ്പൽ ആടിയുലഞ്ഞ് ഈ കണ്ടെയ്നറുകൾ തെന്നി മാറിയതാകാം അപകടത്തിന് കാരണം എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വലിയ മഴയാണ്, പ്രത്യേകിച്ച് കടലിലും വലിയ രീതിയിലുള്ള തിരമാലകൾ ഉണ്ടാകുന്നു, അതിശക്തമായ തിരമാലകൾ ഉണ്ടാകുന്നു. ഈ ഒരു പ്രശ്നമാണ് ഈ കപ്പലും നേരിട്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്. ലൈബീരിയയിൽ നിന്നുള്ള കപ്പലാണ് ഇത്, MSC Elsa 3. ഇതിൽ ക്യാപ്റ്റൻ റഷ്യക്കാരനായ ഒരു ഉദ്യോഗസ്ഥനാണ്. ഒപ്പം തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ കപ്പലിൽ ഉണ്ട്. അവരെ എല്ലാവരും തന്നെ 21 പേരെയും സുരക്ഷിതരായി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കപ്പലിലുള്ള 3 പേരും സുരക്ഷിതരാണ്. പക്ഷേ നിരീക്ഷണത്തിന് വേണ്ടി അവർ അവിടെ തങ്ങുന്നു, അവിടെ തുടരുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും കപ്പൽ അപകടനില തരണം ചെയ്തു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റ് പ്രശ്നങ്ങളില്ല. പക്ഷേ അതിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുള്ള പദാർത്ഥങ്ങൾ, അത്തരം ഈ കണ്ടെയ്നറുകൾ അടക്കമുള്ള വസ്തുക്കൾ, അവയെല്ലാം തീരത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അത് ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ, അത്തരത്തിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പൊതുജനങ്ങൾ അത് അധികാരികളെ അറിയിക്കണം, അത് തുടരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും രക്ഷാപ്രവർത്തനം അതിശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ശ്രീജ,
അശ്വതി, ഈ കണ്ടെയ്നർ മാത്രമല്ല, വലിയ തോതിൽ എണ്ണയും ചരിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എണ്ണപ്പാടക്കടലിൽ രൂപപ്പെടാൻ സാധ്യതയുണ്ട്, അതും ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്താനുള്ളൊരു സാധ്യതയൊക്കെ പ്രവചിക്കുന്നുണ്ട്. അത്തരത്തിൽ മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ് നൽകുന്നത്? ഇത് നീക്കാനുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ? കനത്ത മഴയാണ് അറിയാം, എങ്കിൽ കൂടി.
തീർച്ചയായും ഇത് കോസ്റ്റ് ഗാർഡും നാവികസേനയും ആണ് ഇതിന് നേതൃത്വം നൽകുന്നത്. അവരുടേതായിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ അത് ഇത്തരത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് കണ്ടെയ്നറുകൾ പോകുമ്പോൾ ഇതിങ്ങനെ എണ്ണ ലീക്കാകുന്നത്, ചെറിയ തോതിലൊക്കെ എണ്ണ ലീക്കാകുന്നത് ഇതിനു മുൻപും നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതെങ്ങനെ സുരക്ഷിതമായിട്ട് അവിടെ നിന്ന് മാറ്റാമെന്നുള്ള കാര്യങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ തുടങ്ങിയ അത് കോസ്റ്റ് ഗാർഡും നാവികസേനയുമാണ് അതിന് നേതൃത്വം നൽകുന്നത്. അവർ രക്ഷാപ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം എന്ന് പറയുന്നത് തന്നെ ഇത്തരത്തിൽ എണ്ണ ചോർന്നു പോയതുമായി ബന്ധപ്പെട്ടുള്ളത് തന്നെയാണ്. അത് ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അറിയിക്കണം, അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടാൽ അറിയിക്കണം എന്നും കോസ്റ്റ് ഗാർഡും നാവികസേനയും പൊതുജനങ്ങളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വലിയ രീതിയിലുള്ള തിരമാലകളാണ്. മാത്രമല്ല അതിശക്തമായ മഴ തുടരുകയാണ്. ഈ മേഖലകളിലെല്ലാം തന്നെ കൊച്ചിയിലും തൃശ്ശൂരും ആലപ്പുഴയിലടക്കമുള്ള തീരദേശ മേഖലകളിൽ വളരെ ശക്തമായ മഴ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇത് കരയിലേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ അത് തടയുന്നതിന് വേണ്ടിയിട്ടും ഒപ്പം തന്നെ ഈ തീരത്തും, കടലിൽ മാത്രമല്ല തീരത്തും കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും നിരീക്ഷണം, ഉദ്യോഗസ്ഥരെ വിന്യസിച്ചുകൊണ്ടുള്ള നിരീക്ഷണം ഒക്കെ തന്നെ ശക്തമാക്കിയിട്ടുണ്ട്. ശ്രീജ,
അശ്വതി, നമുക്കറിയാം രക്ഷാപ്രവർത്തനം എല്ലാവരും സുരക്ഷിതരാണ്, ഒരു ഭീകരാന്തരീക്ഷമൊക്കെ മാറിയെന്ന് അശ്വതി പറഞ്ഞു. പക്ഷേ എങ്കിൽ കൂടി കനത്ത മഴയാണ്, അത് രക്ഷാപ്രവർത്തനത്തെ വലിയ തോതിൽ ബാധിക്കുന്നില്ലേ?
തീർച്ചയായും രക്ഷാപ്രവർത്തനം കുറച്ച് ദുസ്സഹമാക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാവികസേനയും കോസ്റ്റ് ഗാർഡും വളരെ ശക്തമാണ്. ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് കാർഗോ കപ്പലുകൾ ഒക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അറബിക്കടൽ തീരത്താണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ചരക്ക് നീക്കങ്ങൾ ഉള്ള ഒരു മേഖല കൂടിയാണ്. പ്രത്യേകിച്ച് ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ, ക്രൂഡ് ഓയിൽ അടക്കമുള്ള കാര്യങ്ങളിൽ വളരെയധികം ചരക്ക് നീക്കങ്ങൾ ഉള്ള ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ശക്തമായ സംവിധാനം ഇന്ത്യക്കുണ്ട്. ആ ഒരു ബലത്തിൽ, ആ ഒരു സംവിധാനങ്ങളുടെ പിൻബലത്തിലാണ് ഇപ്പോൾ ഇവിടെ രക്ഷാപ്രവർത്തനങ്ങൾ തുടരുന്നത്. ഈ കാലാവസ്ഥ കുറച്ച് പ്രതികൂലമാണ് എന്നത് സത്യമാണ്. പക്ഷേ വളരെ ശക്തമായിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത് കരയിലേക്ക് എത്താതിരിക്കാനും വലിയ രീതിയിലുള്ള അപകടങ്ങളിലേക്ക് പോകാതിരിക്കാനുമുള്ള സംവിധാനങ്ങളും മുൻകരുതലുകളുമാണ് എടുത്തിരിക്കുന്നത്. ഈ കപ്പലിൽ തന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളായിരുന്നു ഉണ്ടായിരുന്നത്. കപ്പലിലെ ക്യാപ്റ്റൻ തന്നെ റഷ്യക്കാരനാണ്. അതുപോലെ തന്നെ യുക്രൈനിൽ നിന്നുള്ള രണ്ടുപേരും ജോർജിയയിൽ നിന്നുള്ള ഒരാളും, അങ്ങനെയാണ് കപ്പലിലെ ജീവനക്കാരുള്ളത്. അതുകൊണ്ട് തന്നെ അതും വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റ് രാജ്യങ്ങളിലെ ആളുകൾ ഇവിടെ വന്ന് ജോലി ചെയ്യുമ്പോൾ അപകടമുണ്ടാകുന്നത് അത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യേണ്ടതും ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അവരെ എന്തായാലും കൃത്യമായിട്ട് നീക്കിയിട്ടുണ്ട്.
ഈ ജീവനക്കാർ എല്ലാവരും തന്നെ സുരക്ഷിതരാണ്. ഇനി അറിയേണ്ടത് ഈ എണ്ണയുമായി ബന്ധപ്പെട്ടത്, ഒപ്പം തന്നെ ഈ കണ്ടെയ്നറുകൾ തീരത്തേക്ക് അടിയുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, കണ്ടെയ്നറുകൾ എല്ലാം തന്നെ കടലിൽ നിന്ന് കൃത്യമായി നീക്കം ചെയ്യുക, ഇക്കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അത് ശരിയായ വിധത്തിൽ നടക്കുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. അതിൽ ഏറ്റവും ആശ്വാസകരമായിട്ടുള്ളത് കപ്പൽ അപകടനില തരണം ചെയ്തു എന്നതാണ്. അതിനർത്ഥം ഈ കപ്പലിൽ നിന്ന് ഒരുപാട് ചരക്കുകളും മറ്റ് സാധനങ്ങളും ഈ കടലിലേക്ക് ഒഴുകുന്ന ഒരു കാര്യത്തിൽ ശമനമുണ്ടായി എന്നത് തന്നെയാണ് ഈ ഘട്ടത്തിൽ ആശ്വാസകരമായത്. ശ്രീജ.
ശരി അശ്വതി, കേരള തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ അറബിക്കടലിൽ ചരിഞ്ഞ ചരക്ക് കപ്പലിലെ രക്ഷാപ്രവർത്തനം എന്തായാലും തുടരുകയാണ്. വിവരങ്ങളുമായി ഒപ്പം ചേരുകയായിരുന്നു അശ്വതി.